നമ്മൾ ആണ് നമ്മുടെ കപ്പാസിറ്റി മാനേജ് ചെയ്യേണ്ടത്. So that is not good. So you have to invest. ആൾക്കൊരു emergency fund ഉണ്ടോ എന്നുള്ളതാണല്ലോ ഫസ്റ്റത്തെ കാര്യം. താഴെ പോകാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. അല്ല, പേടി ഡെഫിനറ്റ്ലി എല്ലാവർക്കും ഉണ്ടാവും. ഈ പേടി വെച്ചിരുന്ന് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഏഹ്, ഒട്ടും നിക്ഷേപിക്കാതെ പൈസ വീട്ടിൽ വെക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യം പറഞ്ഞാൽ, അങ്ങനെ വെക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതാണ് ഏറ്റവും റിസ്ക്. നമ്മുടെ കയ്യിൽ ഇന്ന് നൂറ് ഉണ്ടെങ്കിൽ അന്ന് പത്ത് വർഷം കഴിഞ്ഞാൽ അതിന് അമ്പത് രൂപ അല്ലെങ്കിൽ ഇരുപത്തി ഇരുപത്തഞ്ച് രൂപ വില ഉണ്ടാവുള്ളൂ.
മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചിട്ട് ഒരുപാട് പേർക്ക് ഇപ്പോഴും ഒരുപാട് സംശയങ്ങളുണ്ടാവും. ഈ സംശയങ്ങളൊക്കെ തീർത്തുതരാൻ ഇന്നും നമ്മുടെ കൂടെ ഇപ്പം നിഖിൽ സാറുണ്ട്. സാർ, അപ്പം ഇന്നും നമുക്ക് മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് തന്നെ തുടങ്ങാം. അപ്പം ആദ്യമായിട്ട് ഒരു മ്യൂച്വൽ ഫണ്ടിന്റെ ഒരു നാല് ടൈപ്സ് ഇപ്പം എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അതിൽ പറയാ?
മ്യൂച്വൽ ഫണ്ടിൽ ഈ ടൈപ്സ് തന്നെ ചോദിക്കണം നല്ല കാര്യം. കാരണം പലപ്പോഴും മ്യൂച്വൽ ഫണ്ട് എല്ലാവരും വേറെ ഒന്ന് തന്നെയാണെന്നുള്ളതാണ്.
ഉം ഉം ഉം.
മ്യൂച്വൽ ഫണ്ടിൽ തന്നെ പല ടൈപ്പുണ്ട്. അപ്പോൾ വളരെ ബ്രോഡായിട്ട് പറയുമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം ഇക്വിറ്റി ഫണ്ടുകൾ എന്ന് പറയും.
ഉം.
ഇന്ത്യൻ Stock Market ഇൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളായിരിക്കും അത് ഇക്വിറ്റി എന്ന് പറഞ്ഞാൽ.
ഉം.
ഇനി ഡെറ്റ് പ്രൊഡക്ട്സ് ഉണ്ടാവും. ഡെറ്റ് പ്രൊഡക്ട്സ് എന്ന് വെച്ചാൽ കടപ്പത്രങ്ങളിൽ നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകൾ, അതിൽ കടപ്പത്രങ്ങൾ മാത്രമായിരിക്കും നിക്ഷേപിക്കണം.
ഉം.
ഇനി ഹൈബ്രിഡ് ഫണ്ടുകൾ അല്ലെങ്കിൽ ബാലൻസ് ഫണ്ടുകൾ, ഹൈബ്രിഡ് എന്ന ഇപ്പോൾ സെബിയുടെ കാറ്റഗറിയിൽ പറയുന്നത്. അപ്പോൾ ഹൈബ്രിഡ് ഫണ്ടുകൾ എന്ന് വെച്ചാൽ ഇത് ഇതിനെ മിക്സ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണത്. ഡെറ്റ് ആവാം, ഇക്വിറ്റി ആവാം, അതിനെ മിക്സ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. ഇവൻ ചിലപ്പോൾ കമ്മോഡിറ്റി അല്ലെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് കൂടി മിക്സ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിനെ മൾട്ടി അസറ്റ് എന്നൊക്കെ പറയും. ഇ- ഇതാണ് മൂന്നാമത്തെ. നാലാമത്തെ ഏഹ്, ഇനി പറയണമെന്നുണ്ടെങ്കിൽ ഏഹ്, ഒരു ഇൻ്റർനാഷണൽ ഫണ്ടുകളോ അല്ലെങ്കിൽ കമ്മോഡിറ്റി, ഇപ്പോൾ ഇൻ്റർനാഷണൽ ഫണ്ട് എന്ന് വെച്ചാൽ അമേരിക്കയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണ ഫണ്ടുകൾ, അത് ചിലപ്പോൾ ഇവിടുന്ന് തന്നെ ഫണ്ട് എടുത്ത് മാനേജ് ചെയ്യായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിക്ഷേപിച്ച ഏതെങ്കിലും ഫണ്ടിൻ്റെ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമായിരിക്കും. അപ്പോൾ ഫണ്ട് ഓഫ് ഫണ്ട് എന്നൊക്കെ പറയും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇൻഡെക്സ് ഫണ്ടുകളൊക്കെ ഉണ്ടല്ലോ, പാസീവ് ഫണ്ടുകൾ എന്നൊക്കെ പറയില്ലേ, അത് ഇ ടി എഫ് ഒക്കെ അതിൽപ്പെടുന്ന ഒരു കാറ്റഗറിയാണ്. ഇതാണ് നമുക്ക് വളരെ ബ്രോഡായിട്ട് ഫണ്ടുകൾ നമുക്ക് തരംതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ നമുക്ക് എന്താണ് വേണ്ടത്.
ഉം.
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കുറച്ച് പൈസയുണ്ട്, അതൊരു സേവിങ്സ് അക്കൗണ്ടിൽ വെക്കണം, അതിനേക്കാളും കൂടുതൽ റിട്ടേൺ കിട്ടണം എന്നുണ്ടെങ്കിൽ ഡെറ്റ് ഫണ്ടുകൾ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ക്യാഷിനെ പ്രൊട്ടക്ട് ചെയ്യണമുണ്ട്. നമുക്ക് ഇട്ട കാശ് താഴാൻ പാടില്ല, അതിൽ നിന്ന് കുറച്ചൊരു ബെനിഫിറ്റ് കിട്ടാൻ വേണം. അതിന് ഡെഫിനറ്റ്ലി ഡെറ്റ് ഫണ്ടുകൾ വയ്ക്കുക. അപ്പോൾ അതിനൊരു റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഏകദേശം ബാങ്ക് എഫ് ഡിനേക്കാളും മികച്ചത് അല്ലെങ്കിൽ ബാങ്ക് എഫ് ഡിക്ക് സമാനമായിട്ടുള്ള റിട്ടേൺ ആയിരിക്കും കിട്ടുന്നത്. ഇതിൽ തന്നെ പല ടൈപ്പുണ്ട് ഡെറ്റ് ഫണ്ടുകൾ.
ഉം.
കോർപ്പറേറ്റ് ബോണ്ടുകളുണ്ട്, ഗവൺമെൻറ് ബോണ്ടുകളുണ്ട്, ഷോർട്ട് ടൈം ബോണ്ടുകളുണ്ട്, ലിക്വിഡ് ഫണ്ടുകൾ, അങ്ങനെ കുറേ കുറേ അത് തന്നെ പതിനൊന്നോ പതിനാറ് ടൈപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അപ്പോൾ ഇതിൽ ഏതാണ് നമുക്ക് അനുയോജ്യം എന്ന് വെച്ചിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, നമ്മുടെ Investment ഒബ്ജക്റ്റീവ് അനുസരിച്ചിട്ട്. ഇനി നമ്മുടെ ഒരു അഞ്ച് കൊല്ലത്തിന് മുകളിലുണ്ട്, നമുക്ക് കുറച്ചും കൂടി Stock Market ഇലെ ഒരു വ്യതിയാനങ്ങളൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള സമയമുണ്ടെങ്കിൽ ആ പൈസ അഞ്ച് കൊല്ലത്തേക്ക് അല്ലെങ്കിൽ ഏഴ് കൊല്ലത്തേക്ക് പൈസ വേണ്ടാത്താണെങ്കിൽ ഇന്ത്യൻ Stock Market ഇൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകളിൽ നമുക്ക് നിക്ഷേപിക്കാം.
ഉം. ഉം.
നമുക്ക് റിട്ടേൺ കൂടുതൽ വേണം പറഞ്ഞാൽ അത്രയധികം റിസ്ക് എടുക്കാൻ പറ്റില്ലെങ്കിലാണ് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഹൈബ്രിഡ് ഫണ്ടുകളിൽ നിക്ഷേപിക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് ഇന്ത്യയിൽ മാത്രം നിക്ഷേപിച്ചാൽ പോരാ, ലോകത്തിലെ പല രാജ്യങ്ങളിലെയും ഒരു ബെനിഫിറ്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഡെഫിനറ്റ്ലി മലയാളികൾക്ക് ഗോൾഡ് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം, സിൽവറിൽ ഇൻവെസ്റ്റ് ചെയ്യാം.
ആ സിൽവറും ഈയിടെ
ആ അപ്പോൾ സിൽവറിലും മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാനായിട്ട് പറ്റും. ഇനി അതല്ല, പാസീവ് ഫണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ Stock Market ഇൽ നമ്മൾ പറയില്ലേ, Stock Market കൂപ്പുകുത്തി മുകളിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞാൽ അതിനെ ഇൻഡെക്സിനെ വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഡെക്സിലുള്ള സ്റ്റോക്കുകൾ മാത്രം വെച്ചിട്ട് നിക്ഷേപിക്കുന്നതാണ് പാസീവ് ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നമുക്കേത് വേണം എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ചൂസ് ചെയ്യാൻ.
ആ ഒരു ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഏത് വേണമെന്ന് ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന സാലറിയും അല്ലെങ്കിൽ അതുമായിട്ട് ഇപ്പോൾ കണക്ട് ചെയ്തിട്ട് ഇപ്പോൾ നമ്മുടെ എല്ലാ ചിലവും കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്ന ഒരു എമൗണ്ട്, ആ എമൗണ്ട് വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്.
ആ സ്റ്റാർട്ട് ചെയ്യാം സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം ഇപ്പോൾ ബേസിക്കായിട്ട് നമുക്കൊരു ട്വൻറ്റി ഫൈവ് കെ തൊട്ടിട്ട് അങ്ങ് മുകളിലോട്ടേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഓരോരുത്തരിപ്പം അവർക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ ഒരു നിക്ഷേപ രീതി അത് ഏതായിരിക്കും എന്ന് പറയാം.
ആ ഇപ്പോൾ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ശമ്പളമാണോ അതോ ട്വൻറ്റി ഫൈവ് തൗസൻഡ് സേവിങ്സ് ഉണ്ടെന്നാണ് പറയുന്നത്?
ശമ്പളത്തിൽ നിന്ന് തന്നെ തുടങ്ങാം നമുക്ക് വളരെ.
ഇരുപത്തയ്യായിരം രൂപ ശമ്പളമുള്ള ആളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇപ്പോൾ പതിനായിരം രൂപ ചിലവുണ്ട്, പതിനയ്യായിരം രൂപ സേവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും, അല്ലെങ്കിൽ അയ്യായിരം രൂപ സേവ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ വെച്ചാൽ ആൾക്കൊരു എമർജൻസി ഫണ്ട് ഉണ്ടോ എന്നുള്ളതാണല്ലോ ഫസ്റ്റത്തെ കാര്യം.
ഉം.
ഒരു ഒരു ആളുടെ ചിലവിനനുസരിച്ചുള്ള ആറ് മാസത്തേക്കുള്ള പൈസ റിസർവ് ഫണ്ടായിട്ടുണ്ടെന്നുള്ളത് അത് മൊത്തം എടുത്തിട്ട് ഡെറ്റ് ഫണ്ടിൽ വെക്കുക. അപ്പോൾ ആ പൈസ ഗ്രോത്ത് ഒരു ചെറിയ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാനുള്ള ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. പക്ഷേ മാർക്കറ്റിൻ്റെ വ്യതിയാനത്തിനെ ബാധിക്കില്ല. അപ്പോൾ താഴെ പോകാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. അപ്പോൾ ആ പൈസ ഡെറ്റ് ഫണ്ടിൽ വയ്ക്കുക. പിന്നെ നമുക്ക് പറയണ കുറച്ചും കൂടി പൈസ ഇനിയൊരു മൂന്നാല് കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ മതി, എനിക്ക് ആ പൈസ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് കല്യാണം വരുന്നുണ്ട്, അപ്പോൾ അതിന് വേണം. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഹൈബ്രിഡ് ഫണ്ടുകളിൽ വയ്ക്കുക. അപ്പോൾ ഇക്വിറ്റിയുടെ ഒരു ബെനിഫിറ്റും കിട്ടുന്ന ഡെറ്റിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടും.
ഉം.
ഇനി നമുക്കൊരു ഏഴ് വർഷം കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ഒരു പൈസ മതി നമ്മുടെ കുട്ടികളുടെ എഡ്യൂക്കേഷനും മറ്റും ഇതിനൊക്കെ വേണ്ടിയിട്ട്, അതിനുള്ളത് കംപ്ലീറ്റ്ലി ഇക്വിറ്റി ഫണ്ടിൽ നമ്മൾ നിക്ഷേപിക്കുക.
ഉം. ഇക്വിറ്റി ഫണ്ടിലിട്ടാൽ മതി.
അങ്ങനെ ഇനി ഇക്വിറ്റിയിലാണെന്നുണ്ടെങ്കിലും ചെറിയ കമ്പനികളുടെ മാത്രമുണ്ട്, വലിയ കമ്പനികളുടെ മാത്രമുണ്ട്, മീഡിയം കമ്പനികളുടെ മാത്രമുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ നിക്ഷേപിക്കാനായിട്ട്. ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്.
ഓക്കെ, ഇപ്പം ഇതേപോലെ ഇൻവെസ്റ്റ് ചെയ്യാൻ പല ഡൗട്ട്സും ഉണ്ടാവും. ഇപ്പം ഏതെങ്കിലും ഇപ്പം നമുക്ക് മ്യൂച്വൽ ഫണ്ടിൻ്റെ പരസ്യം വരികയാണെങ്കിൽ തന്നെ അതിലും പ്രത്യേകം പറയുന്നുണ്ട് വിപണിയുടെ ലാഭനഷ്ടം എന്നുള്ള രീതി. അപ്പം നമുക്ക് ആ ഒരു പേടി ഉണ്ടാവും, നമുക്കിപ്പോൾ സേവ് ചെയ്യുന്നതല്ലേ നല്ലത്, ഇപ്പം ഇതിൽ പോയാൽ നഷ്ടം കൂടി ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു പേടി ഉണ്ടാവും. അപ്പം ആ ഒരു പേടി അത് എങ്ങനെയാണ് വിലയിരുത്തുന്നത്, അല്ലെങ്കിൽ ആ പേടിയോട് എന്താണ് പറയാൻ?
അല്ല, പേടി ഡെഫിനറ്റ്ലി എല്ലാവർക്കും ഉണ്ടാവും. പേടി വെച്ചിരുന്ന് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒട്ടും നിക്ഷേപിക്കാതെ പൈസ വീട്ടിൽ വെക്കാന്ന് പറയുന്നത് ഏറ്റവും സേഫായിട്ടുള്ള കാര്യം പറഞ്ഞാൽ, അങ്ങനെ വെക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതാണ് ഏറ്റവും റിസ്ക്. കാരണം വെച്ചാൽ എല്ലാ വർഷങ്ങൾ കഴിയുമ്പോഴും പണപ്പെരുപ്പം കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു പത്ത് വർഷം നമ്മൾ പൈസ നിക്ഷേപിക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇന്ന് നൂറ് ഉണ്ടെങ്കിൽ അന്ന് പത്ത് വർഷം കഴിഞ്ഞാൽ അതിന് അമ്പത് രൂപ അല്ലെങ്കിൽ ഇരുപത്തി ഇരുപത്തഞ്ച് രൂപ വില ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ തന്നെ വാല്യൂ ഇറോഡായിക്കൊണ്ടിരിക്കുകയാണ്. So that is not good. So you have to invest. അതാണ് ഫസ്റ്റത്തെ ഒരു കാര്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ സേഫ്റ്റിയാണ് നോക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഈ ഒരു ആറ് മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തേക്കുള്ള എമർജൻസി ഫണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള പൈസയെ നമ്മൾ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണുള്ളൂ. നമുക്കൊരു അസുഖം വന്നു, നമുക്കൊരു പൈസ വേണം, കടം കൊടുക്കേണ്ട എമർജൻസി ഫണ്ടിൽ എടുക്കുക.
അപ്പം നമ്മൾ ആണ് നമ്മുടെ കപ്പാസിറ്റി മാനേജ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ പൈസ കാര്യങ്ങൾ മാനേജ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. ഇത് ഡെഫിനറ്റ്ലി ഒരു ഫിനാൻഷ്യൽ പ്ലാനൊക്കെ എടുത്തിട്ട് ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ എടുത്തിട്ട് ചെയ്യുന്നതാണ് എന്തുകൊണ്ട് നല്ലത്. ഇപ്പോൾ പല ആൾക്കാരും പറയും എനിക്ക് ഫ്രീ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. പക്ഷേ ആ ഫ്രീ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഇത്തരം ഗൈഡൻസ് കിട്ടില്ല. ഇപ്പോൾ മ്യൂച്ചൽ ഫണ്ട് സെലക്ട് ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞ ഒരു എക്സ്പേർട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഡെഫിനറ്റ്ലി ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ബെസ്റ്റ് പെർഫോമിംഗ് ഫണ്ട് നമുക്ക് കണ്ടെത്താൻ പറ്റും. പക്ഷേ ഗൂഗിളിന് പറഞ്ഞു തരാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതാണ് നമ്മുടെ പേഴ്സണൽ ഫിനാൻസ് മാനേജ് ചെയ്യണതും അതിന് മാച്ചിങ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണതും. That is where you know you should be expert to invest, അല്ലെങ്കിൽ you should have an expert with you to invest. That's all.
Okay, ഇപ്പം നമുക്ക് ഈ ഇതേപോലെ ഇപ്പം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കൂട്ടുപലിശേൻ്റെ ഒരു ഉപകാരം, അപ്പം ഈ സേവിങ്സും ആ ഒരു കോമ്പൗണ്ടിങ് എഫക്റ്റും അത് അത് രണ്ടും തമ്മിലുള്ള ഒരു വലിയൊരു വലിയ വ്യത്യാസം തന്നെയുണ്ട്.
ആ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്.
അപ്പം അതിനെക്കുറിച്ച് അറിയാത്തവരും ഒരുപാട് പേരാണ്.
ആ ആ ഹാ ഹാ അത് ശരിക്കും പറഞ്ഞാൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഡെഫിനറ്റ്ലി നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമല്ലോ.
അപ്പം അതിനെക്കുറിച്ച് എന്താണ്?
അപ്പോൾ അതിൽ മ്യൂച്വൽ ഫണ്ടാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്രൊഡക്റ്റ്. കാരണം എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ എല്ലാ വർഷവും നമ്മൾ ടി ഡി എസ് പിടിക്കും, ടാക്സ് പോകും. ഇവിടെ ആണെങ്കിൽ എന്ന് പൈസ നിക്ഷേപിച്ചു എന്നിട്ട് എന്ന് നമ്മൾ തിരിച്ചെടുക്കുന്നു, അന്നേ നമുക്ക് ടാക്സ് കൊടുത്താൽ മതി. അപ്പോൾ ശരിക്കും ഇത് കൃത്യമായിട്ട് കോമ്പൗണ്ട് എഫക്റ്റ് കിടക്കും. ഇപ്പോൾ ഒരു ലക്ഷം രൂപ ഇട്ട് എഫ് ഡിയിൽ നിക്ഷേപിച്ചു, അപ്പോൾ ആറ് ശതമാനം അതിന് പലിശ കിട്ടി. ആറ് ശതമാനത്തിൽ നിന്ന് ഒരു മുപ്പത് പത്ത് മുപ്പത് ശതമാനം ഓരോരുത്തരുടെ ടാക്സ് ബ്രാക്കറ്റ് അനുസരിച്ച് മുപ്പത് ശതമാനം പോയി കഴിഞ്ഞാൽ നമുക്ക് എഫക്റ്റീവ്ലി കിട്ടുന്നത് നാലര ശതമാനമേ ഉള്ളൂ. അപ്പോൾ ഇനി ഒരു ലക്ഷം പ്ലസ് നാലര ലക്ഷത്തിനെ അടുത്ത പ്രാവശ്യം ഇൻട്രസ്റ്റ് വർക്കൗട്ട് ആവുള്ളൂ. മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ ഫസ്റ്റ് വർഷം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പത്ത് ശതമാനം കിട്ടി, എന്നിട്ട് അടുത്ത വർഷം ഒരു ലക്ഷത്തി പത്തായിരത്തിനാണ് പിന്നെ കോമ്പൗണ്ട് ചെയ്യണത്. അങ്ങനെ ചെയ്താൽ തന്നെ ശരിക്കും over a ten years period, over a fifteen years period നമുക്ക് ഭയങ്കരമായിട്ട് പൈസ ഡബിളാക്കാനായിട്ട് നമുക്ക് പറ്റും. ഇത് നമ്മൾ സാധാരണ എല്ലാ വർഷവും പൈസ വിഡ്രോ ചെയ്ത് അല്ലെങ്കിൽ എല്ലാ വർഷവും ടാക്സ് കിട്ടുന്ന എടുക്കുന്ന രീതിയിലത്തെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ ഈ എഫക്റ്റ് ഒരിക്കലും നമുക്ക് നടക്കില്ല.
ഓക്കെ, അപ്പോൾ ഒരു ഒരു ബെറ്റർ ഏജ് ഏതായിരിക്കും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയത്? നിങ്ങൾക്ക് നമ്മൾ ഏറ്റവും ലേറ്റ് ചെയ്യരുതെന്നാ പറയാം, എന്നാലും ഒരു ബെറ്റർ ഏജിനെ കുറിച്ച്
ബെറ്റർ ഏജ് ഒരിക്കലും ഇല്ല. ബെറ്റർ ഏജ് ശരിക്കും പറഞ്ഞാൽ ജനിക്കുമ്പോൾ തന്നെ കുട്ടികളുടെ പേരിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്ത ബെറ്റർ ഏജ് ഇന്ന് ഇന്നാണ് ഇന്നാണ് ബെറ്റർ.
എന്നാ എന്നാണ്?
ഈവൻ എത്ര വയസ്സായ ആൾക്കാരാണെങ്കിലും ഇന്ന് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളൂ ചെയ്യാവുന്ന ഒരു കാര്യം പറഞ്ഞാൽ.
Okay, thank you sir.
സന്തോഷം, സന്തോഷം. Thank you.